കഴിഞ്ഞ ദിവസമായിരുന്നു diya കൃഷ്ണയുടെ ഏകമകൻ ഓമിക്കുട്ടന്റെ നൂലുകെട്ട്. ഡെലിവറി വീഡിയോ പങ്കുവച്ചപ്പോൾ തന്നെ diya കുഞ്ഞിന്റെ പേര് Neeom എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ചടങ്ങായിട്ട് നൂലുകെട്ട് ചടങ്ങുണ്ടായിരിക്കുമെന്ന് diya അന്ന് തന്നെ പറയുകയും ചെയ്തിരുന്നു. ഇന്നലെയായിരുന്നു ഗംഭീരമായ ഓമിക്കുട്ടന്റെ നൂലുകെട്ട്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ ആഘോഷങ്ങളും തിരുവനന്തപുരത്തെ പ്രശസ്തമായ ലക്ഷറി ഹോട്ടലായ ഓബൈ താമരയിലാണ് നടക്കാറുള്ളത്. ഓമിക്കുട്ടന്റെ നൂലുകെട്ട് ചടങ്ങും അവിടെയാണ് നടത്തിയത്. വളരെ കുറച്ചാളുകൾ മാത്രം പങ്കെടുത്തിരുന്ന ചടങ്ങായിരുന്നു നൂലുകെട്ടും. അശ്വിനും ദിയയും കുഞ്ഞിനെയും കൊണ്ട് സ്റ്റേജിലിരുന്നത്. എന്നാൽ കുഞ്ഞിന് നൂല് കെട്ടിയത് അശ്വിന്റെ അമ്മ മീനമ്മയും ദിയയുടെ അമ്മ സിന്ധുവും ചേർന്നാണ്. കറുത്ത ചരടിൽ പഞ്ചലോഹങ്ങൾ ചേർത്ത ചരടാണ് ഓമിക്കുട്ടന്റെ അരയിൽ ആദ്യം ഇട്ട് നൽകിയത്. നൂലുകെട്ടിന്റെ സമയത്ത് ഒട്ടും കരയാതെ നല്ല കുട്ടിയായിട്ടാണ് ഓമിക്കുട്ടനും ദിയയുടെ കൈകളിലിരുന്നത്. എന്നാൽ നൂലുകെട്ടിയ ശേഷം കുഞ്ഞല്പം കരയാൻ തുടങ്ങിയിരുന്നു. തടുപ്പെടുത്തിട്ടാണ് കരയുന്നത് എന്ന് ദിയയും അശ്വിനും വീഡിയോയിൽ പറയുന്നുമുണ്ട്. തുടർന്ന് മീനമ്മ ഓമിക്കുട്ടന് മാലയിടുകയും സിന്ധു സ്വർണ്ണത്തളകൾ അണിയിക്കുകയും ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. ശേഷമാണ് ബാക്കിയുള്ളവർ ഓമിക്കുട്ടന് സ്വർണ്ണങ്ങൾ നൽകി തുടങ്ങിയത്.